എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനത്തിന് വളരെ അത്യന്താപേക്ഷിതമാണ് പ്രാണൻ. നമ്മൾ ജനിക്കുമ്പോൾ കയറുന്ന പ്രാണൻ മരിക്കുമ്പോഴാണ് പുറത്തു പോകുന്നത്. ഈ പ്രാണനെ അഞ്ചായിട്ട് തിരിക്കുന്നുണ്ട്. പ്രാണൻ, വ്യാനൻ, അപാനൻ, ഉദാനൻ, സമാനൻ. ഈ ഓരോ പ്രാണനും ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളെയാണ് നിയന്ത്രിക്കുന്നത്. ഈ പ്രാണനെ ആശ്രയിച്ചാണ് നമ്മുടെ ആയുസ്സും തീരുമാനിക്കുന്നത്. പണ്ടുള്ള മുനിമാർ പല ജീവജാലങ്ങളുടെയും ശ്വാസത്തെ ശ്രദ്ധിച്ച് പരീക്ഷണങ്ങൾ നടത്തി അവയുടെ ആയുസ് തീരുമാനിക്കാറുണ്ടായിരുന്നു. ആമയുടെ ആയുസ് ഇരുന്നൂറ് വർഷമാണ്. അത് ഒരു മിനിറ്റിൽ മൂന്ന് നാല് പ്രാവശ്യമാണ് ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുന്നത്. പാമ്പ് ഏഴോ എട്ടോ പ്രാവശ്യമാണ് ഒരു മിനിറ്റിൽ ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുന്നത്. അതുകൊണ്ട് അതിൻ്റെ ആയുസ് നൂറ്റൻപത് വർഷമാണ്. മനുഷ്യനാണെങ്കിൽ ഒരു മിനിറ്റിൽ പതിനഞ്ച് പതിനാറ് പ്രാവശ്യമാണ് ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുന്നത്. അതുകൊണ്ട് മനുഷ്യരുടെ ആയുസ് നൂറ് വർഷമാണ്. കുതിര ഒരു മിനിറ്റിൽ ഇരുപത് ഇരുപത്തിരണ്ട് പ്രാവശ്യം ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇതിന് നാൽപ്പത് വർഷം വരെ ജീവിക്കാനുള്ള കഴിവേ ഉള്ളൂ. അതേപോലെ പക്ഷികൾ, അവയുടെ ശ്വാസഗതി ഒരു മിനിറ്റിൽ ഇരുപത്തെട്ട് മുപ്പത് തവണയാകുന്നു. അതുമൂലം അങ്ങേയറ്റം പതിനാല് പതിനഞ്ച് വർഷം വരെയേ ഇതുങ്ങൾക്കെല്ലാം ആയുസ് കൊടുത്തിട്ടുള്ളൂ. ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കേണ്ടത് നിഷ്ഠയായ ശ്വാസോച്ഛ്വാസത്തിലൂടെ നമ്മുടെ ആയുസിനെയും ആരോഗ്യത്തെയും നമ്മുടെ സ്വാധീനത്തിൽ കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. അതിനുള്ള ഒരു ഉപാധിയാണ് ചിട്ടയായ പ്രാണായാമം. പ്രാണായാമത്തെപ്പറ്റി വളരെ വിശദമായി അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം.